കളർഫുള്ളായ aglonima ചെടികളോടൊപ്പം തന്നെ വിലയിൽ ഒരു മാറ്റവുമില്ലാത്ത അതിമനോഹരമായ ഒരു പ്ലാന്റാണ് റിഫ്ലക്ടർ. ചുവന്ന കളറിൽ വിസ്മയം തീർത്ത സുക്സം റെഡും സ്റ്റാർ ഡസ്റ്റും എമറാൾഡും ഒക്കെ മാറ്റി റിഫ്ലക്ടർ നല്ല ഭംഗിയോടെ തന്നെ വിടർന്നു നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. അത്യാവശ്യം കോസ്റ്റ്ലിയായ പ്ലാന്റ് തന്നെയാണ് റിഫ്ലക്ടർ. ഇനി കാണിക്കുന്നത് നല്ല കോസ്റ്റ്ലിയായ പ്ലാന്റാണ് പിങ്ക് എമറാൾഡ്. സുന്ദരിയാണ്. ഇലകളുടെ ഒരു ഷേപ്പും അതിൽ വരുന്ന കളർ വ്യത്യാസങ്ങളും ഒക്കെയാണ് ഈ ചെടിയെ മറ്റുള്ളതിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മുഖേന മാത്രം കോൺടാക്റ്റ് ചെയ്യുക. ഇനിയുള്ളത് അതിമനോഹരിയായ ലെഗസി പ്ലാന്റാണ്. ഭംഗിയുള്ള തിളക്കമാർന്ന ലീഫുകളും നിവരാതെ കിടക്കുന്ന ഇലകളുമാണ് ലെഗസിയുടെ പ്രത്യേകത. അത്യാവശ്യം നല്ല ബുഷിയായ പ്ലാന്റാണ്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇനിയുള്ളത് ചാന്തങ്ങ് എന്ന പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയോടെ വളർന്നു നിൽക്കുന്നുണ്ട്. ഒരു വൈറ്റ് പോട്ടിൽ സെറ്റ് ചെയ്ത് വരാന്തയുടെ ഒരു മൂലയിലങ്ങ് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനിയുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഇതും നല്ല ബുഷിയായ വലിയ പ്ലാന്റാണ്. ഇതിൻ്റെ തളിരിലകളൊക്കെ സിൽവർ കളറായിട്ട് മാറിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മുഖേന മാത്രം കോൺടാക്റ്റ് ചെയ്യാം. ഇനിയുള്ളത് സ്റ്റാർ ഡസ്റ്റാണ്. സുക്സം റെഡിനെ പോലെ തന്നെ ഭംഗിയിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന പ്ലാന്റാണ് സ്റ്റാർ ഡസ്റ്റ്. ചുവപ്പും പച്ചയും കലർന്ന അതിമനോഹരമായ ലീഫുകളാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ മെച്ചുവേർഡായ പ്ലാന്റുകൾ തന്നെ സെയിലിനുണ്ട്. മിൽക്കി വേ ആണ്. അത്യാവശ്യം കോസ്റ്റ്ലിയായ വളരെ ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ് മിൽക്കി വേ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. മിൽക്കി വേ നമ്മുടെ കയ്യിൽ അധിക പ്ലാന്റുകൾ അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യമുള്ളവർ വേഗം കോൺടാക്റ്റ് ചെയ്യുക. ഇനിയുള്ളത് എമറാൾഡ് പ്ലാന്റാണ്. സ്റ്റാർ ഡസ്റ്റിനെ പോലെ തന്നെ ഭംഗിയിലൊട്ടും കുറവില്ലാത്ത അതിമനോഹരിയായ പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതും അത്യാവശ്യം ബുഷിയായ പ്ലാന്റ് തന്നെയാണ്. നല്ല വൈറ്റ് പോട്ടിൽ വേണം aglonima കളർഫുള്ളായ ചെടികൾ നമ്മൾ നട്ടുകൊടുക്കാൻ. നടുന്ന സമയത്ത് വേര് ചീഞ്ഞു പോവാതിരിക്കാൻ നമ്മൾ ചകിരിച്ചോറിൻ്റെ അളവ് കുറച്ച് കുറച്ചതിന് ശേഷം അതിലേക്ക് പെർലൈറ്റും കൂടെ ആഡ് ചെയ്തിട്ട് വേണം നമ്മൾ aglonima ചെടികൾ നട്ടുകൊടുക്കാൻ. വെറൈറ്റി ആയൊരു കലാത്തിയാണ് കേട്ടോ.
നല്ല ഭംഗിയുള്ള ലീഫുകളാണ്. അത്യാവശ്യം നല്ല റൗണ്ട് ഷേപ്പാണ്. ഒരു ഭാഗം നല്ല ഗ്രീനും മറുഭാഗം നല്ല വയലറ്റ് കളറുമാണ് കേട്ടോ. മണ്ണ്, പെർലൈറ്റ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി, എല്ലുപൊടി എന്നിവ ചേർത്തിട്ട് നമുക്ക് കലാത്തിയ നട്ടുകൊടുക്കാം. ഈ ഒരു രീതിയിൽ നമ്മൾ ചെടികൾ നട്ടുകൊടുത്താൽ വളരെ ഹെൽത്തിയായി വരുന്ന ചെടികളെ നമുക്ക് വൈകാതെ തന്നെ കാണാൻ കഴിയും. വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.